Hi, happy Sunday. Welcome Sreelu Phoenix. Like ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നാലേ ഞാൻ വീഡിയോ ഇടൂ. എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ചേന ചപ്പില ഉപ്പേരി, ചേനച്ചപ്പ് വറവ്. മഴക്കാലാണ്, എല്ലാ ഇലയും വേവും. നന്നായിട്ട് ഇലക്കറി കഴിക്കണം. പ്രത്യേകിച്ച് നമുക്ക് നോൺ വെജ് ഇല്ല. അപ്പം നമ്മൾ മിക്കവാറും മഴ തുടങ്ങിയാലൊരു 3-4 മാസം പറമ്പിലില്ല എല്ലാ കാടും ചപ്പും ചവറും എല്ലാം പറിച്ചു വെക്കും. കാരണം വേറെ എന്താ പറയണ്ടേ, നാച്ചുറൽ ഒരു പ്രോസസ്സ് നമുക്കതേ ഉള്ളൂ. നമുക്ക് മറ്റ് സീ ഫുഡ്സ്, മീറ്റ് അങ്ങനത്തെ യാതൊന്നുമില്ല, മുട്ടയില്ല, ഒന്നുമില്ല. അപ്പം നമ്മളെ ഇലക്കറി അങ്ങനെയുള്ളത് അങ്ങനെ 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 ചേന ചേമ്പ് അങ്ങനെ. അപ്പം ഞാൻ ഇന്ന് ഒരു ചേനച്ചപ്പ് വറവ് കാണിച്ചു തരാൻ പോന്നു. അപ്പം ഇത് നമ്മളെ സ്ഥിരം വെളിച്ചെണ്ണ നല്ലോണം ഉണ്ട്, നിറച്ചത് ഒറ്റ വരവ്. അപ്പം ചേനച്ചപ്പ് വറവ് ആക്കാൻ പോന്നു. അപ്പം നമ്മൾ തേങ്ങ വെളുത്തുള്ളി വറവിൽ കുറവാണ് ഉപയോഗിക്കുന്നത്. വെളുത്തുള്ളി തീരില്ല. തേങ്ങയും മെഴുക്ക് പുരട്ടി അങ്ങനത്തെ ഉള്ള ടൈപ്പ് കൂടുതൽ. വറവിലിട്ടാലും ഇങ്ങനെ തന്നെ തേങ്ങയും വെളുത്തുള്ളിയും കുറവാണ് ഇടുന്നത്. വെളുത്തുള്ളി ഇല്ല, തേങ്ങ കുറവ്. കുറവ് മീൻസ് ഉപയോഗിക്കുന്നത്. അരച്ചു കൂട്ടുക, നല്ലോണം അരച്ചു കൂട്ടും, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അതാ തേങ്ങ ഉണ്ട് വേണമെങ്കിൽ, അത്ര വലിയൊരു താല്പര്യമില്ല തേങ്ങയോടൊന്നും. ഇനി അയ്യോ പൊട്ടരുത്. നമ്മൾ മാക്സിമം ഈ വറവിൽ എന്ത് വെക്കുമ്പോൾ നമുക്ക് ഉണങ്ങിയ മുളകിൻ്റെ, നമ്മൾ പറയും പറങ്കിന്ന്, ഉണങ്ങിയ പറങ്കീൻ്റെ ഒരു പിന്നെ ടേസ്റ്റ്, അത് നമുക്കൊരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പം അത് ഞാൻ കഴുകി ഇനി അതതിങ്ങനെ ഇടക്കൊരു പൊട്ടലും പുകയലെല്ലാം. ഉണങ്ങിയ മുളക് കഴുകി അതിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോ നോക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. ഞാൻ പിന്നെ എപ്പോഴും പറയുന്നതല്ലേ. അങ്ങനെ ഉണങ്ങിയ മുളക് വേണമെങ്കിൽ ഒരു 10 മണി അരിയെല്ലാം ഈ അരിയെല്ലാം ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് നമ്മൾ വാങ്ങിയ അരിയല്ല, അതെല്ലാം കഴുകി നേരത്തെ ഊറ്റി വെക്കണം. ഈ അരിയൊന്നും ഒരിക്കലും കഴുകാതെ ഈ വറവിലൊന്നും ഇടാൻ പാടില്ല. അതുകൊണ്ട് പിന്നെ അത്രയൊന്നും ഒരു ആർട്ടിഫിഷ്യൽ ആക്കണ്ട, നമുക്ക് ടേസ്റ്റ് വേണം, ഉപ്പ് എരിവെല്ലാം അത്യാവശ്യം വേണം. അല്ലാണ്ട് ഇങ്ങനെ ഭയങ്കര ഡെക്കറേഷൻ അത്രയില്ല.
മടി കൊണ്ടല്ല അത്. ഒന്നാമത് ആ അരിയെല്ലാം നമുക്ക് ചൂടുവെള്ളത്തിലെല്ലാം കഴുകണം. ചോറ് വെക്കുമ്പോൾ അങ്ങനെയാണ്. ശരിക്കും ഈ ഇല കറികൾ വെക്കുമ്പോൾ, ഉപ്പേരിയെല്ലാം ആക്കുമ്പം അരി വറുത്താലൊരു ടേസ്റ്റ് തന്നെ. നമ്മളെ കുത്തിയരിയൊന്നും അല്ലല്ലോ, റേഷനും പച്ചരിയും കടയിൽ നിന്ന് വാങ്ങുന്ന അരിയെല്ലാന്ന്, പൊന്നിയെല്ലാന്ന്. പിന്നെ ആ പൊട്ടി. ഇനി എനിക്കൊരു കാര്യം പറയാനും ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു തക്കാളി പുളിശ്ശേരി ആക്കിയിട്ടുണ്ട്. തക്കാളി പുളിശ്ശേരി. അപ്പം ഇതിന് വറുത്തിട്ടില്ല. അപ്പം നമുക്ക് ഇതിൽ നിന്നൊരു 2 മണി വറവ് ഇതിലേക്ക് ഇടാം. എളുപ്പപ്പണി. എന്തെല്ലാം ഒപ്പിക്കാൻ പറ്റും. തക്കാളി പുളിശ്ശേരിയിലേക്ക് വറവിട്ടു. ഇനി ഇതാണ് നമ്മളെ ഹൈലൈറ്റ്, ഇതാണ് നമ്മളെ ഹൈലൈറ്റ് താരം. അല്ല, കുനു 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 കുന കുനു കുനു ഒരു പാട്ട്, അതേപോലെ നല്ല കുനു കുന തരു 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 തരിപ്പായിട്ട് അമ്മ അടിവര മുറിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് മുറിച്ചിട്ടുണ്ട്. രണ്ടാളേ ഉള്ളൂ. ഇല പിന്നെ വേവിക്കുമ്പം ഇതാ ചേനച്ചപ്പ് മുറിക്കുമ്പോ നമുക്ക് അത്രല്ലേ വേണ്ടൂ, കുറച്ചല്ലേ വേണ്ടൂ. ഈ മഴക്കാലത്ത് ഒരു പ്രശ്നമുണ്ട്, തണിഞ്ഞ് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഫുഡോടൊരു കുറച്ച് കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. കല്ലുപ്പ്. ചേനച്ചപ്പിന് വേവുണ്ടോന്ന് ചോദിച്ചാ കുറച്ചുണ്ട്. അപ്പൊ ഉപ്പിട്ടു, ഒരു തുള്ളി വെള്ളം നനച്ചു, അത്ര തന്നെ ഇപ്പൊ ചെയ്തത്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിന്റെ കൂട്ടത്തിൽ ഇതാ നല്ല കുഞ്ഞു കുഞ്ഞിന്റെ പിന്നെ തണ്ടില്ലേ, ഇളം തണ്ട്, അതും അടക്കം തന്നെയാണ് അരിഞ്ഞത് കേട്ടോ. അപ്പം ഇന്നത്തെ ഫുഡ് എന്തൊക്കെയാന്ന് വെച്ചാല് പച്ചരി ചോറ്. അതൊരു അബദ്ധം പറ്റിയതാണ്. അന്നേരം ചിലപ്പോ നിങ്ങൾ ചോദിക്കും അബദ്ധല്ലേ ഉള്ളൂ എന്ന്. അബദ്ധം തന്നെ. അതായത് അരി വാങ്ങി, അപ്പൊ ആ കടയിലുള്ള ആളെ വിശ്വസിച്ചിട്ട് നല്ല അരിയാണോ? അതെ. വേവ് കുറവാണോ? അതെ. ആ വാങ്ങി. നോക്കുമ്പോഴേക്ക് ഭയങ്കര വേവ് എന്ന് മാത്രല്ല, അതിനൊരു പിന്നെ സ്വാദ് കുറവ്. ഇത് നമ്മളെ സ്ഥിര അടപ്പാണേ. ആ ചോറിന് നമുക്കൊരു ചോറ് എന്ന് പറഞ്ഞാൽ ഒരു ചോറ് ഫീൽ ചെയ്യൂലേ, ഒരു ചോറ് അന്നരസം അത് ഫീൽ ചെയ്യുന്നില്ല. ഒരു പിണ്ടി പിണ്ടി അതിനൊരു എസൻസ് എല്ലാം പോയ ഒരു ഉണങ്ങി വരണ്ട ഒരു അരി. പിന്നെ അത് അവിടെ തിരിച്ചു കൊടുക്കണം. അപ്പൊ വേറെ പുഴുങ്ങലരി ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്തു, പച്ചരി ചോറ്, ചൂട് പച്ചരി ചോറ് നമ്മളെടുത്ത് തന്നെ കാച്ചി ഉറത്തൊട്ട് മിക്സിയിലിട്ട് അടിച്ച നല്ല തക്കാളി മോരൊഴിച്ച് പുളിശ്ശേരി. ഇതാണ് നമ്മളെ പുളിശ്ശേരി. പിന്നെ ചേനച്ചപ്പ് വറുത്ത്, പിന്നെ ഉപ്പിലിട്ട മാങ്ങയുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, പിന്നെ മുളക് കൊണ്ടാട്ടം വേണമെങ്കിലാക്കും. ഒരു ഭയങ്കര ആർഭാടായിട്ട് നമ്മളിങ്ങനെ അത് നമുക്ക് അസുഖേ വരും. ലൈറ്റായിട്ട് എപ്പോഴും കഴിക്കുന്നത് ഒരു ലൈറ്റായിട്ട്. പിന്നെ നിങ്ങളെങ്ങനെയാണെന്നറിയില്ല, അത് കമൻറ്റ് ബോക്സ് പറയണം. ചേനച്ചപ്പായാലും മിക്കവാറും ഇല വറവാക്കുന്നതിന് നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കൂല. മഞ്ഞൾ ഇല കഴിക്കുന്ന പറയാ, അങ്ങനെയുള്ള മഞ്ഞൾ ഉപയോഗിക്കുന്നതിന് നിങ്ങളെങ്ങനെയാന്ന് പറയണം. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ഷെയർ ചെയ്യണം, കമൻറ്റ് പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുക്കണം. ഈ ഇല ഉപ്പേരി ആക്കുമ്പോൾ ഒരു ഇതുണ്ട്, നമ്മൾ തിരിച്ചിട്ടോ വെള്ളം കുറച്ച് ഒഴിക്കാം, നമ്മൾ തിരിച്ചിട്ടോണ്ടിരിക്കാം. ഈ ഉരുളിയും പിന്നെ ഇതിൻ്റെ അടപ്പെല്ലാം എല്ലാവർക്കും സുപരിചിതമാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പിന്നെ ഇല മുറിച്ച് നമ്മളിതിലിട്ടില്ലേ, അതിൽ രണ്ട് പച്ചമുളകും കൂടി കീറിയിട്ടിട്ട് ആണ് നമ്മൾ വെക്കുക. ഈ പച്ചമുളക് ഇട്ടാൽ, പച്ചമുളക് ഇവിടുന്ന് പറിച്ചതാണ്, ഒരു പച്ച സ്വാദുണ്ടാവും, ഒരു നാട്, ഒരു ഒറിജിനൽ ഒരു ടേസ്റ്റ് വരും. അപ്പം എന്ത് വെക്കുമ്പോൾ എന്തായാലും രണ്ട് മുളക് അങ്ങ് കീറിയിടാം, മുളക് കാൽസ്യമാണ്. അപ്പം നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു നാടൻ ഫുഡ് പച്ചരിച്ചോറ്, തക്കാളി പുളിശ്ശേരി, ചേനച്ചപ്പ് വറവ്, അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം തോന്നി. അപ്പം ചൂടോടെ ഇത് ടേസ്റ്റ് നോക്കണമെങ്കിൽ നോക്കാം, കുഴപ്പമൊന്നുമില്ല. ഒരു മിനിറ്റ് വെള്ളം വറ്റണം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഈ കർക്കിടക മാസത്തിൽ മുരിങ്ങ വെക്കൂല എന്ന് പറയുന്നില്ല, അതെല്ലാം വെറുതെയാണ്. ഇതൊന്നും കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം റിക്വസ്റ്റ് ഉള്ളത്, നമ്മളീ പിന്നെ എന്ത് പിന്നെ കോടി കൊടുത്താലും കിട്ടാത്ത വിറ്റാമിൻ തന്നെയാണ് നമ്മളെ പറമ്പിൽ കിട്ടുന്നത്. അപ്പം നമ്മളത് ഒരു കാരണവശാലും ഈ മഴക്കാലത്ത് മിസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഭയങ്കരമായിട്ട് കേൾക്കാം ഇങ്ങനെ നോൺ വെജിന് വിലയധികം, മത്തിക്ക് 400. നമ്മൾ അങ്ങനെ പോണ്ടെന്ന് നമ്മൾ ഈ പിന്നെ ആ ഒരു കർക്കിടകം നമുക്ക് ഇത് കുറവുള്ള ടൈമിൽ നാടൻ പച്ചക്കറിയും നാടൻ സാധനവും ഉണ്ടാക്കിയിട്ട് കപ്പക്ക, കായ്, പിന്നെ ചേനേൻ്റെ ഇല, കാട്ടുചേനേൻ്റെ ഇല, പിന്നെ തവര, താള്, ഒരുപാട് സാധനം സീസണബിളായിട്ട് കിട്ടുന്നതുണ്ട്. എന്ത് ചെയ്യാൻ, വയസ്സും പ്രായമെല്ലാം ആയില്ലേ, നാവല്ലേ എരടിപ്പോന്ന്. അപ്പം അങ്ങനെ സീസണബിളായിട്ട് കിട്ടുന്നത് നമുക്കല്ലാത്ത സമയത്ത് ഇത് കിട്ടൂല. നല്ല വേനലിൽ ഇങ്ങനെയുള്ളത് വേവൂല. കപ്പക്കെല്ലാം കിട്ടും. ഈ താളിൻ്റെ പോള ഇങ്ങനത്തെ ചപ്പുകളൊന്നും നമുക്ക് പിന്നെ അങ്ങനെ കിട്ടൂല. അപ്പോൾ നല്ലൊരു വറവ് മണം, ഒരു പച്ച മണം, ഒരു എന്തെല്ലോ ഒരു നല്ലൊരു വറവ് മണമുണ്ട്. പിന്നെ വേവുമ്പോഴേക്കും ഒന്നുമില്ല, അതാ കാണാൻ തന്നെ ഇല്ല. വേവ് ഇല സാധനം ഇങ്ങനെ കിടക്കുമെങ്കിലും അങ്ങ് പതിഞ്ഞു പോകും. പിന്നെ ഉരുളിയിലുള്ളൊരു സ്വാദും വേവും. ഉരുളിയാകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് ഏകദേശം ഒരു ഡ്രൈ ആണെന്ന് കാണുമ്പോൾ നമുക്കങ്ങ് ഓഫാക്കാം. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കി, പക്ഷെ അതിലെന്തെങ്കിലും ലൈറ്റ് വെള്ളമെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ആറി കിട്ടും. ആയി ഒരു ഈ ചേനേൻ്റെ ഇലേൻ്റെ ചെറിയൊരു കയ്പ്പ്, അത് പിന്നെ എനിക്ക് വലിയ ഇഷ്ടമല്ല ആ കയ്പ്പ്. എന്നാലും മരുന്ന് വിചാരിച്ചിട്ടെങ്കിലും കഴിക്കണം. അപ്പോൾ ആരും ഒരു നല്ല ടേസ്റ്റ്, ആ കയ്പ്പ് നമുക്ക് സഹിക്കാം. ആരും മഴക്കാലത്ത് ഇലക്കറി മിസ്സ് ചെയ്യരുത്, മാക്സിമം കഴിക്കണം. വില കൂടുതൽ തൽക്കാലം ഉപേക്ഷിക്കുക, വില കൂടിയ സാധനം ഫ്രീ ആയിട്ട് കിട്ടുന്നത് കഴിക്കാം, ദേഹത്തിന് നല്ലതാണ്. അപ്പം തൈറോയിഡ്, മുടി, അങ്ങനെ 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 ഒരുപാട് കാര്യത്തിനെല്ലാം നല്ലതാണ്. മുടി ഉണ്ടാവാനെല്ലാം, സ്കിൻ ഗ്ലൈസിങ്ങിന് എല്ലാം നല്ലതാണ്. ഞാൻ വെജാണ്, പ്യൂർ വെജ്. അപ്പോൾ Sreelu ഫിനിക്സ് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ FB page follow ചെയ്യണം. വീണ്ടും ഇങ്ങനെ എന്തെങ്കിലും കുരുട്ട് ബുദ്ധിയായിട്ട് വരുന്നതാണ്. Bye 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 bye.